ആലപ്പുഴയിൽ അഭിഭാഷകനെ കയ്യേറ്റം ചെയ്ത പോലീസുകാർക്കെതിരെ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ച് അഭിഭാഷകർ SP ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
അഭിഭാഷകരെ തൊട്ട് കളിച്ചാൽ അക്കളി കളിയാണ്.
ആലപ്പുഴയിൽ അഭിഭാഷകനെ കയ്യേറ്റം ചെയ്ത പോലീസുകാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടാണ് അഭിഭാഷകർ SP ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. കുറ്റക്കാരായ പോലീസുകാർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാനമൊട്ടാകെ 20 ബാർ അസോസിയേഷനിലെ അഭിഭാഷകർ കോടതി ബഹിഷ്കരിക്കുകയും ചെയ്തു. ആലപ്പുഴ ബാറിലെ അഭിഭാഷകനും ലോയേഴ്സ് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റുമായ ഗോപകുമാറിനെ ആലപ്പുഴ രാമങ്കരി കോടതിയിൽ വെച്ച് പുളിങ്കുന്ന് പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ കയ്യേറ്റം ചെയ്തുവെന്നാണ് പരാതി. പോലീസ് അസഭ്യം വിളിച്ച് തള്ളി താഴെയിട്ടുവെന്നാണ് അഭിഭാഷകന്റെ പരാതി. ആലപ്പുഴ കോടതിയിലെ അഭിഭാഷകരുടെ മാർച്ച് SP ഓഫീസിന് സമീപം ബാരിക്കേഡ് കെട്ടി പോലീസ് തടഞ്ഞു. ആലപ്പുഴ Bar Association President Advocate C Vidhu, Secretary Advocate Vishnuraj Sugathan, Bar Council അംഗം സുദർശനകുമാർ എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. സംഭവത്തിൽ ഹൈക്കോടതിയും വിശദീകരണം തേടിയിട്ടുണ്ട്.
നമ്മൾ ഈ SP ഓഫീസിലേക്ക് ഇങ്ങനെ ഒരു മാർച്ച് നടത്തിയത് നമ്മുടെ പ്രതിഷേധം എത്ര ശക്തമാണ് എന്നുള്ള സൂചനയായിട്ടാണ്. കാരണം ഇന്നലെ ഈ സംഭവം നടന്ന ഉടൻ ഈ സംഭവം വഷളാകാതിരിക്കുവാൻ ആലപ്പുഴ ബാർ അസോസിയേഷൻ ഉടൻ തന്നെ എക്സിക്യൂട്ടീവ് കൂടുകയും ആലപ്പുഴ ജില്ലാ പോലീസ് സൂപ്രണ്ടിനെ കാണുകയും ചെയ്തു. ഞങ്ങൾ ആലപ്പുഴ ജില്ലാ പോലീസ് സൂപ്രണ്ടിനെ കണ്ടപ്പോൾ ഞങ്ങൾ ആവശ്യപ്പെട്ടത്, ഒരു അഭിഭാഷകനെ കോടതിയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ കയ്യേറ്റം ചെയ്ത പോലീസുകാർക്കെതിരെ നടപടിയെടുക്കണമെന്നാണ്. ഒരു ഉറപ്പ് നൽകുവാൻ അദ്ദേഹം തയ്യാറായില്ല. നടപടി എടുക്കുമെന്ന് ഉറപ്പ് നൽകിയിരുന്നെങ്കിൽ ഞങ്ങൾ കാത്തിരുന്നേനെ. ഞാനൊന്ന് നോക്കട്ടെ എന്നാണ് ആലപ്പുഴ ജില്ലാ പോലീസ് സൂപ്രണ്ട് പറഞ്ഞത്. അതിനുശേഷം ഞങ്ങൾ ആലപ്പുഴയിൽ ബാർ അസോസിയേഷൻ നിലപാടുകൂടി ശക്തമായ സമര പരിപാടികളിലേക്ക് പോകാൻ ഞങ്ങൾ തീരുമാനിച്ചു. ഞങ്ങൾ മാത്രമല്ല, ഇത് ആലപ്പുഴയിലെ അഭിഭാഷകർ മാത്രമല്ല ഈ സമരത്തിലുള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് കേരളത്തിലാകമാനം കത്തി പടർന്നുകൊണ്ടിരിക്കുകയാണ് ഈ സമരം. ഇന്ന് തിരുവനന്തപുരത്ത്, കൊല്ലത്ത്, അങ്ങനെ വടക്ക് മലബാറിലൊക്കെ ഈ സമരത്തിന്റെ ഭാഗമായി അഭിഭാഷകർ കോടതി മുറികൾ ബഹിഷ്കരിച്ച് സമരം തുടങ്ങിയിരിക്കുകയാണ്. ഇന്നത്തെ ഒരു ദിവസത്തെ ബഹിഷ്കരണം കൊണ്ട് ഈ സമരം തീർന്നുവെന്ന് ആരെങ്കിലും സഭ വിശ്വസിക്കുന്നുവെങ്കിൽ അത് തെറ്റാണ്. ഇതൊരാരംഭമായിരിക്കും. ഇതിനൊരു പരിഹാരം കാണാതെ കേരളത്തിലെ അഭിഭാഷകർ അടങ്ങിയിരിക്കുകയില്ല എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.